ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. നമോസ്തു ദേവ്യാസവിശാലബുദ്ധേ ഭുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയപ്രദീപ. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോൽക്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഃ പേബീയമാനം മുദാ ഭൂയാൽ ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. സഭാപർവം രാജസൂയം. നിർമ്മലനാകിയ ധർമ്മതനയനും ധർമ്മം പിഴയാതെ ഭൂമിയെ രക്ഷിച്ചു കർമ്മങ്ങളും ചെയ്തു കീർത്തിയും പൊങ്ങിച്ചു രമ്യങ്ങളായി ഭോഗങ്ങളോടും മുത സന്മാർഗചാരികളായി മരുവീടിന സന്മതി വീരരാം മന്ത്രിജനത്തോടും ദുർമതമേറിയ വൈരികുലത്തിനു ധർമ്മരാജോപമന്മാരായി വിളങ്ങുന്ന സോദരന്മാരോടും ആത്മജന്മാരോടും ആദരമേറിയ ഭാമിനി തന്നോടും യാദവ വീരനാകുന്ന മുകുന്ദന്റെ പാദപത്മത്തിൽ ഉറച്ച മനസ്സോടും നാലു വേദത്തിനും മൂലമായുള്ളവൻ നീലവിലോചനൻ പീതാംബരധരൻ പാലാഴിയിൽ തുയിൽ കൊള്ളുന്ന ദേവന്റെ ലീലകൾ ചിന്തിച്ചു സന്തുഷ്ടനായവൻ നാലാഴി ചൂഴുമൂഴിക്കേകനാഥനായി പാലനവും ചെയ്തു ബന്ധുക്കളുമായി കാലദേശാവസ്ഥകൾക്കനുരൂപേണ കാലാത്മജനാമജാതശത്രുപ്രഭു രാജപ്രവരനായി വാഴുന്ന കാലത്തു രാജസൂയം വേണമെന്നു തോന്നിയുള്ളിൽ രാജീവലോചനൻ തന്റെ തിരുവുള്ളം വ്യാജമൊഴിച്ചെങ്കലുണ്ടെങ്കിലെന്നുമേ ദണ്ഡമുണ്ടാകയില്ലെന്നു നിരൂപിച്ചു. ദണ്ഡധരാത്മജൻ വാഴുന്ന നേരത്തു പണ്ഡിതനാകിയ മാമുനി നാരദൻ ചണ്ഡഭാനുപ്രഭൻ താനും എഴുന്നള്ളി ദണ്ഡനമസ്കാരവും ചെയ്തു ഭൂപതി മണ്ഡനൻ പാദ്യാസനാർഘ്യങ്ങളും നൽകി. പുണ്ടരീകോത്ഭവപുത്ര നിയോഗേന പുണ്ടരീകപ്രിയ നന്ദന നന്ദനൻ ആസ്ഥാനമണ്ഡപേ സിംഹാസനെ വസിച്ചാസ്ഥയോടോരോ കഥകൾ പറയുമ്പോൾ അച്യുത ഭക്തപ്രവരൻ തപോനിധി സ്വച്ഛവാച നൃപൻ തന്നോടു ചോദിച്ചു കച്ചിദധ്യായോക്തി ചൊല്ലുവാനർത്ഥവും നിശ്ചയിച്ചിടുവാൻ വേലയുണ്ടെത്രയും. രാജസൂയം ചെയ്യുവാനാഗ്രഹമുണ്ടെന്നു രാജാവു മാമുനിയോടു പറഞ്ഞപ്പോൾ തേജോനിധിയാം തപോനിധി ഭൂപതി പൂജിതൻ നാരദൻ നീരജോത്ഭൂതജൻ താനൊരു കാര്യം നിരൂപിച്ചു വന്നതു മാനവ വീരനങ്ങോട്ടു പറകയാൽ മാനസതാരിൽ നിറഞ്ഞൊരു കൗതുകമാനനമായിരമുള്ളവൻ ചൊൽകിലാം. ചിന്തിച്ചു മന്ദസ്മിതം ചെയ്തു വീണതൻ തന്ത്രി വിരൽ കൊണ്ടു മെല്ലൊന്നിളക്കിനാൻ. സന്തോഷമെല്ലാവനും വളരും നിജ ബന്ധുക്കളെ കണ്ടാലെന്നതിലും പരം എന്നേ സുഖമേ പറഞ്ഞതു നന്നിതു മന്നവാ ഞാനതു ചൊല്ലുവാൻ വന്നിതും. നിന്നുടെ താതനാം പാണ്ഡുവും വാനിൽ നിന്നെന്നോടു ചൊല്ലിനാൻ നിന്നോടു ചൊല്ലുവാൻ. രാജാ ഹരിശ്ചന്ദ്രൻ ഇന്നും തെളിവോടു രാജസൂയം ചെയ്യുക കാരണമായല്ലോ തേജോമയനായി സുരമുനി വൃന്ദേന പൂജിതനായി മഹാഭോഗ സമന്വിതം വാനിൽ സുഖിച്ചു വസിക്കുന്നിതെന്നതോ താനാദരവോടു കണ്ടതു കൊണ്ടെടോ. ദാനയോഗാദികൾക്കുള്ള ഫലം കണ്ടു മാനസേ വിസ്മയം വർദ്ധിച്ചിതേറ്റവും. കർമ്മങ്ങളുണ്ടു പലവതെല്ലാറ്റിലും നന്മയുള്ളൊന്നഹോ രാജസൂയമെന്നു തന്മകനാകിയ നിന്നോടു ചൊല്ലുവാൻ നമ്മോടു ചൊന്നതു ചൊന്നേനറിക നീ. അപ്പോൾ നരപതി ചോദിച്ചിതാദരാൽ തൽപ്രകാരങ്ങളരുൾ ചെയ്തു കേൾക്കണം. തൽപ്രസംഗേന ഹരിശ്ചന്ദ്രോപാഖ്യാനമെപ്പേരുമേ അരുൾ ചെയ്തിതു നാരദൻ. ഏതുമേ സംശയിച്ചിടരുതിക്കാലം സാധിക്കുമെന്നരുൾ ചെയ്തു വിധിസുതൻ. മാധവൻ തന്നെ വരുത്തുവാൻ ഞാനെന്നു മാധുര്യം ചേർന്നു വീണയും വായിച്ചു. നാരായണ ശിവരാമ ഹരേ ജയ നാരകനാശനാനാഥ ദയാപര നീരജ നേത്ര നിരഞ്ജന നിർമ്മല നീരദ വിഗ്രഹ നീതി പരായണ വൃഷ്ണീകുലോദ്ഭവ കൃഷ്ണ ജഗന്മയ വിഷ്ണോ മുകുന്ദ ദാമോദര ഗോവിന്ദ ജിഷ്ണു മുഖാമര വന്ദിത ശ്രീപതേ ജിഷ്ണുപ്രിയ ജഗന്മംഗല ഗോപതേ ശക്തി വിനാശന രക്തപത്മാനന യുക്ത രമാനുരക്ത ത്രിലോകീപദേ ഭക്തജനപ്രിയ ഭക്തിമുക്തിപ്രദാ ശക്തിയുക്ത പ്രഭോ പാഹി നിരന്തരം. ഇത്തരം നാമസങ്കീർത്തനവും ചെയ്തു സത്വരം ദ്വാരാവതിയിലകം പുക്കാൻ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീനാരായണായേതി സമർപ്പയാമി.